ആദിക്കാട്ടുകുളങ്ങര മേട്ടുപ്പുറം മഖാം ഉറൂസിന് വ്യാഴാഴ്ച തുടക്കമായി. ജമാഅത്ത് പ്രസിഡന്റ് എം എ സലാം കൊടിയേറ്റ് നിർവഹിച്ചു. നാല് ദിവസങ്ങളിലായി നടക്കുന്ന ഉറൂസ് ചടങ്ങുകൾ ഫെബ്രുവരി പതിനൊന്നിന് സമാപിക്കും.
ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന ആദിക്കാട്ടുകുളങ്ങരയിൽ സമുദ്രനിരപ്പിൽ നിന്നും മുന്നൂറ്റി മുപ്പത്തിമൂന്ന് അടി ഉയരത്തിലാണ് മേട്ടുപ്പുറം ഉപ്പൂപ്പായുടെ മക്കാം സ്ഥിതി ചെയ്യുന്നത്. ആദിക്കാട്ടുകുളങ്ങര മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി എട്ട് വ്യാഴാഴ്ച മുതൽ പതിനൊന്ന് വരെയാണ് ഉറൂസ് ചടങ്ങുകൾ നടക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ ദർഗാ ഷെരീഫിലെ സിയാറത്തിനു ശേഷം കൊടിയെടുത്ത് സലാത്ത് ജാഥ ആരംഭിച്ചു. മേട്ടുംപുറം മക്കാമിലെത്തി പ്രാർത്ഥനയ്ക്ക് ശേഷം ജമാഅത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം എ സലാം കൊടിയേറ്റ് നിർവഹിച്ചു.
أكبر، لا إله إلا الله، الله أكبر.
പ്രസിദ്ധമായ മേട്ടുംപുറം ഉറൂസിന് ആരംഭം കുറിച്ചുകൊണ്ടുള്ള പതാക ഇന്ന് കാലത്ത് ബഹുമാന്യനായ ആദിക്കാട്ടുകുളങ്ങര ദർഗാ ശരീഫ് അന്ത്യവിശ്രമം കൊള്ളുന്ന ശൈഖുനാ ശൈഖ് മുഹൈദ്ദീൻ ഖാദിരി റളിയല്ലാഹു അൻഹു അവരുടെ മക്ബറ സന്നിധിയിൽ നിന്നും ഇവിടെ എത്തിച്ച് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസിന് പതാക ഉയർത്തി സമാരംഭം കുറിച്ചിരിക്കുക. ഭക്തിസാന്ദ്രമായതും നാനാജാതി മതസ്ഥരായിട്ടുള്ള വിശ്വാസികൾ എത്തിച്ചേരുന്നതുമായ ഈ ഉറൂസ് മഹാമഹത്തിലേക്ക് എല്ലാ വിഭാഗം ജനങ്ങളെയും ആദിക്കാട്ടുകുളങ്ങര മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
ജമാഅത്ത് സെക്രട്ടറി എം മുഹമ്മദ് അലി, ട്രഷറർ റഹീം കുന്നുരുട്ടി, ചീഫ് ഇമാം കടയ്ക്കൽ നിസാമുദ്ദീൻ ബാഖവി, വൈസ് പ്രസിഡന്റ് ഷാഹിർ ഖാൻ, ജോയിന്റ് സെക്രട്ടറി സജീർ, അംഗങ്ങളായ നൂറുദ്ദീൻ, എസ് അജി ഖാൻ, കെ നിസാം, ആർ താഹ, മുഹമ്മദ് മിയാ ഖാൻ, എം ഹക്കീം ഷാ, ബഷീർ, ഷിഹാബുദ്ദീൻ, അസിസ്റ്റന്റ് ഇമാം അർഷുദ്ദീൻ മൗലവി തുടങ്ങിയവർ പങ്കെടുത്തു. രാത്രി എട്ട് മുപ്പതിന് ആറാട്ടുപുഴ സിദ്ദീഖ് അസ്ലമിയുടെ മതപ്രഭാഷണവും തുടർന്ന് കുത്തുബിയത്ത് റാത്തീബും നടന്നു. ഉറൂസ് ദിനങ്ങളിൽ മക്കാം സിയാറത്ത്, നേർച്ചകൾ അർപ്പിക്കൽ, മതപ്രഭാഷണം, പ്രത്യേക പ്രാർത്ഥനകൾ എന്നിവ നടക്കും. സമാപന ദിവസമായ ഫെബ്രുവരി പതിനൊന്നിന് രാവിലെ ഖത്തം ദുആ, പ്രസിദ്ധമായ അന്നദാനം, ദുആ മജ്ലിസ് എന്നിവ നടക്കും. News bureau, Charummood.